അങ്ങാടികളിൽ എങ്ങനെയാ ഭക്ഷണശാലകൾ വന്നത്, ഭോജനശാലകൾ വന്നത്, മത്താം വന്നത്, കാൻറ്റീൻ വന്നത് എങ്ങനെയാ? ജോലിക്കായിട്ട് ടൗണിലെത്തിയവർ ഉച്ചനേരത്ത് ഊണിന് വേണ്ടി വീട്ടിലേക്ക് പോവാൻ പ്രയാസമാണ്. അപ്പോൾ ഊണ് കിട്ടണം, ചായ കിട്ടണം. ഇന്ന് ഇത് ആക്ഷേപമല്ല കേട്ടോ, ആക്ഷേപമൊന്നുമല്ല, ഇത് വിമർശനമായി കരുതണ്ട. നമ്മുടെയൊക്കെ ഒരു മാനസിക അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നമ്മുടെയൊക്കെ ഒരു മാനസിക അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം അങ്ങാടിയിലേക്ക് നിരം പോകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തി. എന്താ സംഭവിച്ചത്? എന്താണ് നമുക്കിടയിൽ സംഭവിച്ചത്? ഒന്ന് പഠിക്കണ്ടേ? ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും ഒരു മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്ന് ഉറപ്പുള്ള ഒരു കാലമല്ലേ കാലമല്ലേ ഇപ്പോൾ ഒരു ചെറുല്ലേ. മരുന്ന് ശരീരത്തിൽ ഫലം ചെയ്യുന്നതിന് തടസ്സം എന്താണെന്നറിയോ? ശരീരത്തിൽ ഓൾറെഡി നിറഞ്ഞു നിൽക്കുന്ന വിഷമാണ്, ടോക്സിനുകളാണ്. ഈ അടുത്ത് ആരോഗ്യരംഗത്തെ വിദഗ്ധന്മാരുടെ പഠനത്തിൽ പ്രധാനമായും രോഗത്തിൻ്റെ രണ്ട് കാരണങ്ങൾ പറയുണ്ടായി. പ്രധാനമായും മനുഷ്യൻ രോഗിയാവുന്നത് രണ്ട് വഴിയിലൂടെയാണ് എന്ന് ചർച്ച ചെയ്യുണ്ടായി. അതിലൊന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ ശരീരം നിരന്തരം സ്വീകരിക്കേണ്ടി വരുന്ന ടോക്സിനുകൾ, വിഷങ്ങൾ. അതായത് വായുവിൽ വിഷമുണ്ട്, വെള്ളത്തിൽ വിഷമുണ്ട്, ഭക്ഷണത്തിൽ വിഷമുണ്ട്, മായമുണ്ട്. വില കൂടിയ മരുന്നാ കഴിക്കുന്നത്, പക്ഷെ ഉച്ചക്കേത്ത ഊണിൽ എന്തെല്ലാം വിഷങ്ങൾ. ആളുകൾ വിചാരിക്കണ പച്ചക്കറിയാണെങ്കിൽ എല്ലാം നന്നായി എന്നാണ്. ഈ പച്ചക്കറി എവിടുന്ന് വരുന്നതാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ധൈര്യത്തിൽ പച്ചക്കറി കഴിക്കാന്ന് വിചാരിച്ചാൽ പറ്റുമോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആകെ ധൈര്യത്തിൽ കഴിക്കാൻ പറ്റുന്നത് ആളുകളൊന്നും എത്തിപ്പെടാത്ത പുഴയിൽ നിന്ന് കിട്ടുന്ന മത്സ്യവും നല്ല പോത്തിറച്ചിയും. ബാക്കിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി. രോഗമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലേ? രോഗമാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് ധൈര്യത്തിൽ പച്ചക്കറി കഴിക്കാൻ പറ്റുമോ? അവനവൻ്റെ പറമ്പിലുണ്ടായ വല്ലതും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഓക്കെയാണ്. രോഗിയാണ് എന്ന് കരുതിയിട്ട് ഇന്ന് രോഗിൻ്റെ അടുത്തേക്ക് ഫ്രൂട്ട്സ് വാങ്ങി പോകാൻ പാടുണ്ടോ? ഇല്ല, ഞാൻ കൊണ്ടുപോകാറില്ല. എന്തുകൊണ്ട്? മനസ്സിലായിട്ടില്ല. നമ്മൾ രോഗിയെ കാണാൻ പോകുമ്പോൾ എന്താ കൊണ്ടുപോകാറുള്ളത്? ഒന്നും കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് ഇങ്ങൊന്നും അനങ്ങുന്നില്ല, മുണ്ടുന്നില്ല ആരും. എന്താ കൊണ്ടുപോകാറുള്ളത്? ഫ്രൂട്ട്സ്. എന്ന് വെച്ചാൽ നീ കുറച്ചും കൂടി കാലം കിടന്നു, അതാ നല്ലത്, ഞാൻ ഇടക്കിടയ്ക്ക് ഇത് വാങ്ങിക്കൊണ്ടു തരാം. അതിൻ്റെ അർത്ഥം അതല്ലേ? മനസ്സിലായിട്ടില്ല, ഇത് സംഭവം തിരിയുന്നില്ല. ഇച്ചങ്ങായി ഫ്രൂട്ട്സ് കഴിച്ചിട്ടാ സൂക്കേടായത്. ഓ, ഫ്രൂട്ട്സ് കഴിച്ചിട്ട് അവൻ രോഗിയായത്. പിന്നെ ഓന് കൊണ്ടു കൊടുക്കുന്ന എന്തെന്ന്? സൂക്കേടല്ലേ, വേറൊന്നും തിന്നാൻ പറ്റൂലല്ലോ, ഇത് തിന്നോ, അടുത്ത ആഴ്ച എനിക്ക് കാണാൻ വരാലോ. നിങ്ങളല്ലാന്ന് പറയും, അല്ലാന്ന് പറയും, ആരെങ്കിലും ഒരാളല്ലാന്ന് പറയും, അല്ലാന്ന് പറയും. ബാക്കി അന്നേരം ഞാൻ പറഞ്ഞുതരാം എന്താണ് സംഭവം എന്നുള്ളത്. നിസ്സാര കാര്യമല്ല, നിസ്സാര കാര്യമല്ല.
ഇതൊക്കെ പറയുമ്പോൾ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യുന്നവർക്ക് എന്നോട് വെറുപ്പ് തോന്നരുത്. കാരണം സമൂഹത്തോടൊരു ബാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത് പറയും കേട്ടോ. സമൂഹത്തോടൊരു ബാധ്യതയും കടമയും കടപ്പാടുണ്ടല്ലോ, അതുകൊണ്ട് പറയാണ്. എന്തൊരു നമ്മൾ നമ്മളത് ആലോചിച്ചേ, നമ്മളെന്തൊരു നമ്മൾ ആരോടെങ്കിലും തെറ്റി, നമ്മളെന്തൊരു ദുരിതകാലത്താണ് ജീവിക്കുന്നത്. നല്ല വെള്ളം കുടിക്കാനില്ല, നല്ല ഭക്ഷണം ഇല്ല, നല്ലത് എന്താ നല്ലതുള്ളത് നിങ്ങളൊന്ന് പറയും. ഇവരൊക്കെ ഈ മുമ്പിലിരിക്കുന്നവരൊക്കെ എന്തുമാത്രം ഭാഗ്യം ചെയ്തവരാണ്. ഒരു പത്തൈമ്പത് കൊല്ലം എത്ര
കാസർഗോഡ് ഇത് പറഞ്ഞത് ഇമാം ദഹബി റഹ്മത്തുള്ളാഹി തങ്ങളാണ്. ഇതിനോട് ചേർന്നുകൊണ്ട് ഇബ്നു സീന പറഞ്ഞത് നാലു കാര്യങ്ങൾ ഒരാൾ അമിതമായി ചെയ്യുമ്പോൾ രോഗിയായിത്തീരുന്നു. ലോകത്തെ വിസ്മയിപ്പിച്ച വൈദ്യശാസ്ത്ര പണ്ഡിതന്മാർ, മുസ്ലിം വൈദ്യശാസ്ത്ര
മാരിലെ പ്രഗത്ഭനാണ് ഇബ്നു സീന റഹ്മത്തുള്ളാഹി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്ക് നാലു കാര്യങ്ങൾ ഒരാൾ അമിതമായി ചെയ്യുമ്പോൾ രോഗിയാവുന്നു. അൽ ഹാഫിൽ ഇമാം അബു ഇമാം ദഹ്ബി റഹ്മത്തുള്ളാഹി തങ്ങളുടെ വാക്ക് ആറു കാര്യങ്ങൾ ഒരാൾ തൻ്റെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോൾ രോഗിയായിത്തീരുന്നു. അതിൽ ഒന്നാമത്തത് ഒന്നാമത്തത് അമിതമായ ഭക്ഷണമാണ് മനുഷ്യനെ രോഗിയാക്കുന്നത്. ഒന്നാമത്തെ കാര്യം. ഈ സദസ്സിലെ ഈ സദസ്സിലെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ രോഗിയായി തുടങ്ങുന്നത് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന കാലം മുതലാണ്. നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറുണ്ടെങ്കിൽ നിങ്ങൾ രോഗിയാണ്, രോഗിയാവും. നിങ്ങൾ ഗൗരവത്തോടെ എടുക്കണം. നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറുണ്ടെങ്കിൽ, വയറ് നിറഞ്ഞു എന്ന് തോന്നുന്നവരെ നിങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ടെങ്കിൽ നിശ്ചയം നിങ്ങൾ രോഗികളായിത്തീരും. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റോമാ രാജ്യത്ത് നിന്ന് വന്ന ഡോക്ടർമാരോട് പറഞ്ഞത്, എൻ്റെ നാട്ടിൽ രോഗികളില്ലാത്തത് അവർ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാത്തോണ്ടാണെന്നാ. എത്ര നല്ല മറുപടിയാണ്, എത്ര നല്ല മറുപടിയാണ്. അള്ളാഹു ആ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ശ്രദ്ധ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് ആ കാര്യത്തിൽ ശ്രദ്ധ പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, പ്രത്യേകമായി സഹോദരിമാരോടൊരു കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് കുട്ടികളെ വയറ് നിറയെ ഭക്ഷണം കഴിപ്പിക്കുന്ന പരിപാടി ദയവ് ചെയ്ത് നിർത്തണം. കാരണം ഇബാദത്തിൽ താല്പര്യം കുറയും, ബുദ്ധിശക്തി കുറയും, ക്ലാസ്സിൽ ശ്രദ്ധിക്കാനുള്ള കഴിവ് കുറയും, പരീക്ഷയിൽ മിടുക്ക് കുറയും, രോഗത്തിലേക്ക് വേഗം എത്തും. ഇത്രയും നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ എന്തിനാ കുഞ്ഞുമക്കളെ പ്രേരിപ്പിക്കുന്നത്? എന്തിനാ പ്രേരിപ്പിക്കുന്നത്? എന്തിനു പ്രേരിപ്പിക്കണം? നിങ്ങൾ പറയും. ഉമ്മമാരോടാ ചോദിക്കുന്നത്. ഈ സമൂഹത്തിലെ ഈ സമൂഹത്തിലെ നമ്മളെല്ലാവരെയും ഊട്ടിയത് ഈ ഉമ്മമാരാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, അല്ലേ? ഉമ്മ എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ വലിയ സൗഭാഗ്യമാണ്, വലിയ നന്മയാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ, ജീവിതത്തിൽ എപ്പോഴും എപ്പോഴും സന്തോഷം കൊടുക്കട്ടെ.
എപ്പോഴും അവർക്ക് അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ. കാരണം ജീവിതത്തിൽ ഏറ്റവും കുറവ് സന്തോഷിച്ചവർ അവരായിരിക്കും. നമ്മുടെ സമൂഹത്തിലെ സഹോദരിമാരുടെ ഒരു ഒരു വിഷമെന്ന് പറയുന്നത്, നമുക്കെല്ലാം ഉണ്ടെങ്കിലും എല്ലാ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും ഒരു വീട്ടിൽ ഏറ്റവും കുറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നവർ ആ വീട്ടിലെ സ്ത്രീകളായിരിക്കും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഏറ്റവും കുറഞ്ഞ സന്തോഷം അനുഭവിക്കുന്നവർ, ഏറ്റവും കടുത്ത നിയന്ത്രണങ്ങൾക്ക് വിധേയമാവുന്നവർ, പലരുടെയും ശാസന കേട്ട് ജീവിതത്തെ ഹോമിക്കപ്പെടേണ്ടി വരുന്നവർ നമ്മുടെ സമൂഹത്തിലെ ജീവികളായിരിക്കും. അതിന് വിദ്യാഭ്യാസ പുരോഗതിയൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് മാനദണ്ഡം. നിസ്കാരം അതിൽ മാറ്റം വരുത്തിയിട്ടില്ല, നോമ്പ് മാറ്റം വരുത്തിയിട്ടില്ല, ഉംറ മാറ്റം വരുത്തിയിട്ടില്ല, ഹജ്ജ് മാറ്റം വരുത്തിയിട്ടില്ല. പരുക്കൻ സ്വഭാവമാണ് പലപ്പോഴും നമ്മുടെ പെൺകുട്ടികൾ മറ്റൊരു വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോഴും മാറ്റം വരാത്തൊരു ദുരിതം ഇതാണ്. അതെൻ്റെ വിഷയത്തിൻ്റെ ഭാഗമല്ല. പക്ഷെ കുടുംബസംഗമം, കുടുംബത്തിൻ്റെ സംഗമം എന്ന് പറയുമ്പോൾ കുടുംബങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് സ്ത്രീകളിലൂടെയാണ്. പക്ഷെ സ്ത്രീകൾ എപ്പോഴും അവഗണിക്കപ്പെടുകയാണ് പതിവ്. അപ്പൊ ഞാൻ എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോട് പറയാൻ ഉദ്ദേശിച്ച വാക്കെന്താണ്? ദയവ് ചെയ്ത്, വളരെ വിനീതമായ ഒരു റിക്വസ്റ്റാണ്, അഭ്യർത്ഥനയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ കുഞ്ഞുമക്കളെ വയറ് നിറയുന്നത് വരെ ഭക്ഷണം കൊടുക്കരുത്. വല്യമ്മമാര് വരെ ആ കുട്ടിയുടെ വയറ് നോക്കി ഒട്ടി നിൽക്കണ്. ആര്? വല്യമ്മാൻ്റെ ഡയലോഗ്. എനിക്കെന്താ പ്രശ്നം, എൻ്റെ കുട്ടിൻ്റെ കുട്ടിയാണെന്നാ പറയാ. ആര്? വല്യമ്മ. അതായത് എൻ്റെ മോൻ്റെ കുട്ടിയാണ്. വല്യമ്മാൻ്റെ വർത്താനം കേട്ടാ വിചാരിക്കും മുപ്പത്തി ഒമ്പത് മാസം ചുമന്നെന്നാ. ഉമ്മയേക്കാൾ വലുതല്ല കുട്ടികൾക്ക് വേറൊന്നും, വല്യമ്മയൊക്കെ മാറി നിന്നോളണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ സഹോദരിമാരോട്, കാരണം എന്താ പറയുക, രോഗികളെ താങ്ങാൻ ഇനിയും കഴിയില്ല. ഈ സമൂഹം അത്രമേൽ രോഗികളാണ്. അതുകൊണ്ട് ഞാൻ ഇത്ര ഗൗരവത്തിൽ പറയും, നിങ്ങൾ ദയവ് ചെയ്ത് ഇനിയും ഈ കുഞ്ഞുമക്കളെങ്കിലും രക്ഷപ്പെടട്ടെ, മരുന്നില്ലാതെ അവർ ജീവിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. മരുന്നില്ലാതെ ജീവിക്കാൻ നമ്മുടെ കുഞ്ഞുമക്കൾക്കെങ്കിലും അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. എന്താ പറയേണ്ടത്? അപ്പം എൻ്റെ ഉമ്മമാരവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വയറ് നിറയരുത്. നിങ്ങളും അങ്ങനെ, എൻ്റെ സഹോദരന്മാർ, നമ്മളത് ശീലിക്കണം. പിന്നെ കുറേ കാലമായി വയറ് നിറയുന്നത് വരെ തിന്ന് ശീലിച്ചുകൊണ്ട് പെട്ടെന്ന് അതിൽ നിന്നൊരു പിന്മാറ്റം സാധിക്കണമെന്നില്ല. ഏത് ഇന്ന് ഉച്ചക്കത്തെ ഊണിൻ്റെ അവസ്ഥ എന്താ അത് പഠിച്ചോന്നല്ലാണ്ട് അറിയില്ല അല്ലേ? ഉച്ചക്കത്തെ ഊണിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എത്ര എഫക്റ്റായി എന്നറിയാം.